കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ കുംഭസംക്രമവേല ആഘോഷം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു.
ക്ഷേത്രമേൽശാന്തി ശിവശങ്കരൻ നമ്പ്യാർ കല്ലിടത്തിന്റെ കാർമ്മികത്വത്തിൽ വേല ദിവസം രാവിലെ 4:30-ന് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, വാകച്ചാർത്ത്, ഉഷപൂജ, നടപ്പറ, ഉച്ചപൂജ, ഉച്ചയ്ക്ക് 1:30 മുതൽ മൂന്ന് ദേശക്കാരുടെയും ഗജവീരന്റെയും അകമ്പടിയോടെ ഉച്ചപൂജ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 1:30 മുതൽ മൂന്ന് ദേശക്കാരുടെയും ഗജവീരന്റെയും അകമ്പടിയോടെ പഞ്ചവാദ്യം ആരംഭിച്ചു. 2:45-ന് കോട്ടപ്പുറം കിഴക്കേക്കര ദേശം, 3:50-ന് കോട്ടപ്പുറം ദേശം, 4:30-ന് മൂന്ന് ദേശക്കാരുടെയും ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തോടുകൂടി കൂട്ടിയെഴുന്നള്ളിപ്പും നടന്നു. വൈകിട്ട് 4:40-ന് ചെറുപൂരങ്ങളുടെ വരവ്, ആറ്റത്ര ദേശം തേര്, ഹരിജൻ വേല, മേളം, തിരികുടം, കോട്ടപ്പുറം ദേശം ഹരിജൻ വേല, മേളം, മുട്ടിക്കൽ ദേശം ശിങ്കാരിമേളം, ചാഴിക്കുളം നാദസ്വരം പൂക്കാവടി വേഷങ്ങൾ, നവമി കോട്ടപ്പുറം ശിങ്കാരിമേളം, രണം പടിഞ്ഞാറേക്കര കോട്ടപ്പുറം ശിങ്കാരിമേളം എന്നിവ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. ഫെബ്രുവരി 14 ബുധനാഴ്ച പുലർച്ചെ ഹരിജൻ വേല, പഞ്ചാരിമേളം, താലം, 1:30-ന് മൂന്ന് ദേശക്കാരുടെയും പഞ്ചവാദ്യം, 4:30-ന് മേളം, തുടർന്ന് ഭഗവതി പൂരം, മൂന്ന് ദേശക്കാരും ഒരുമിച്ച് കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവയോടെ വേലാഘോഷത്തിന് സമാപനമാകും. ഭഗവതി കോമരം ബാലൻ നായർ വിൽക്കൂറ്റിൽ, വേലാഘോഷ committee president A N Haridasan, secretary Vimal Edamanappadi, treasurer E V Nandakumar, Poora committee convener A R Manoj എന്നിവർ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Attathara.